പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
C P I M Kadangode Mandamparambu branch office ഉദ്ഘാടനവും രാഷ്ട്രീയ വിശദീകരണ യോഗവും മണ്ടംപറമ്പ് ബ്രാഞ്ച് ഓഫീസ് പരിസരത്ത് നടന്നു. സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം എം ബാലാജി യോഗം ഉദ്ഘാടനം ചെയ്തു. മണ്ടംപറമ്പ് ബ്രാഞ്ച് ഓഫീസ് ഉദ്ഘാടനവും രാഷ്ട്രീയ വിശദീകരണ യോഗവും സി പി ഐ എം Thrissur ജില്ലാ കമ്മിറ്റി അംഗം എം ബാലാജി നിർവഹിച്ചു. കടങ്ങോട് ലോക്കൽ കമ്മിറ്റി അംഗം പോൾ ജോസഫിന്റെ അധ്യക്ഷതയിൽ നടന്ന രാഷ്ട്രീയ വിശദീകരണ യോഗത്തിൽ C P I M Vadakkanchery area secretary doctor K D Bahuleyan master, C P I M Vadakkanchery area committee അംഗം P S Prasad, C P I M Kadangode local committee secretary U V Girish, Kadangode Mandamparambu C P I M branch secretary K M Shiju, A A Kuttappan തുടങ്ങിയവർ സംസാരിച്ചു.
കേന്ദ്രത്തിൽ ഉണ്ടാകണം. കേരളത്തിൽ നിന്ന് കേരളത്തിന് വേണ്ടി വാദിക്കാൻ, കേരളത്തിൽ ഉണ്ടാക്കിയ നേട്ടങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി വാദിക്കാൻ കഴിവുള്ള മുഴുവൻ എം പിമാരെ ജയിപ്പിക്കാനാകണം, ഏറ്റവും ചരിത്ര വിജയം നൽകാൻ.
V C V news, Kadangode.